അപ്പോൾ Aju ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ചെറിയ ചലഞ്ചാണ്. challenge എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ balloon ഇവിടെ ഇവിടെ അതോ ആറ് balloon വെച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ balloon ആരാണ് പൊട്ടിക്കണേ ഓൽക്കാണെന്ന് സമ്മാനം. അപ്പം നിങ്ങൾ റെഡി അല്ലേ? റെഡി അല്ലേ? റെഡി അല്ലേ? ആ ഒക്കെ പറയട്ടോ, നിൽക്കട്ടോ. balloon കൊണ്ടുവരാ, balloon കൊണ്ടുവരാ, balloon കൊണ്ടുവരേ. ഇവിടെ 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 ഓക്കെ. ആ balloon ഉണ്ട്, balloon ഉണ്ട്. ആ നാലെണ്ണം ഉണ്ട്. ചവിട്ടി പൊട്ടിച്ച്. ആദ്യം പൊട്ടിച്ച ആൾക്ക് ഇജ്ജ് അല്ല, നിങ്ങൾ രണ്ടാളും. ആ പൊട്ടിച്ച് പൊട്ടിച്ചോ. ആദ്യം ആരെ പൊട്ടിച്ച് നോക്കട്ടെ. പൊട്ടിച്ച് ആദ്യം പൊട്ടിച്ചേ, പൊട്ടിച്ചേർക്കാ. ആ ആ രണ്ടാൾ പൊട്ടിച്ച്. ആ ആ അപ്പോഴും ഒന്ന് പൊട്ടിച്ചു. പൊട്ടിച്ചു പൊട്ടിച്ചില്ലേ? രണ്ടാൾ ഓരോന്ന് പൊട്ടിച്ചു. അഞ്ചാരെ പൊട്ടിച്ചേ? ബേ, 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 ആദ്യം ഫസ്റ്റ് പൊട്ടിച്ച ആൾക്ക് സമ്മാനം. ഫസ്റ്റ് ആരെ പൊട്ടിച്ചു? ഇതാർക്കാ? ആ ഇല്ല, പൊട്ടിച്ചില്ല, പൊട്ടിച്ചിട്ടില്ല. ആ
പൊട്ടിച്ച്.
അത് ശരി. അപ്പൊ രണ്ടാളും ഒപ്പം പൊട്ടിച്ചേ. അപ്പോൾ ഇതിനകത്ത് ആരും ഇന്നത്തെ ചലഞ്ചിൽ വിന്നറില്ല. രണ്ടാളും ഒപ്പത്തിനൊപ്പം പൊട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിജയികളില്ല. അപ്പൊ അടുത്ത challenge കാണാം. ഓക്കെ ഓക്കെ പറ. Okay okay.